നമസ്കാരം. പേരാമ്പ്ര സംഘർഷത്തിനിടെ സ്ഫോടക വസ്തു എറിഞ്ഞെന്ന ആരോപണത്തിൽ UDF പ്രവർത്തകർക്കെതിരെ കേസെടുത്ത് പോലീസ്. സംഘർഷ സമയത്ത് പോലീസിന് നേരെ UDF പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞുവെന്ന ആരോപണത്തിൽ അന്വേഷണം തുടരുന്നതിനിടയിലാണ് കേസെടുത്തത്. ജീവൻ അപായം വരുത്തണമെന്ന ലക്ഷ്യത്തോടെ സ്ഫോടക വസ്തു വലിച്ചെറിഞ്ഞെന്നും പോലീസുകാർക്കിടയിൽ ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചെന്നും എഫ്ഐആറിൽ പറയുന്നു. സ്ഫോടക വസ്തു എറിഞ്ഞത് UDF ജനവിരുദ്ധ കൂട്ടത്തിൽ നിന്നാണെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് UDF പ്രവർത്തകർ പോലീസിന് നേരെ കുപ്പിയെറിയുന്നത് സ്ഥിരീകരിക്കാനായതായി പോലീസ് പറഞ്ഞു. പൊട്ടിത്തെറി നടക്കുന്നതായും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പോലീസിന്റെ ഗ്രനേഡോ കണ്ണീർ വാതകമോ പ്രയോഗിക്കുമ്പോഴുണ്ടാകുന്ന രീതിയിലല്ല സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങളെന്നും പേരാമ്പ്ര പോലീസ് അറിയിച്ചു. സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പോലീസിന്റെ നടപടി. പോലീസ് തടഞ്ഞുവെച്ച 700ഓളം ആളുകൾ ഉൾപ്പെടുന്ന UDFന്റെ ന്യായവിരുദ്ധ ജനക്കൂട്ടത്തിനിടയിൽ നിന്നും ഏതോ ഒരാൾ ഔദ്യോഗിക കൃത്യനിർവഹണം ചെയ്തു വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടയിലേക്ക് ജീവൻ അപായം വരുത്തണമെന്നും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തണമെന്നുമുള്ള ഉദ്ദേശത്തോടെ സ്ഫോടക വസ്തു എറിഞ്ഞു എന്നാണ് എഫ്ഐആറിൽ പരാമർശിക്കുന്നത്. പേരാമ്പ്രയിൽ സംഘർഷത്തിനിടയിൽ ഷാഫി പറമ്പിൽ എംപിക്ക് പരിക്കേറ്റിരുന്നു. മേലുദ്യോഗസ്ഥരുടെ ഉത്തരവില്ലാതെയാണ് MP ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പോലീസ് ലാത്തിപ്രയോഗം നടത്തിയതെന്ന റൂറൽ എസ്പിയുടെ തുറന്നു പറച്ചിലും വിവാദമുണ്ടാക്കിയിരുന്നു. കുഴപ്പമുണ്ടാക്കിയവരെ കണ്ടെത്തി ഇവർക്കെതിരെ നടപടിയെടുക്കുമെന്നായിരുന്നു റൂറൽ SP ഇന്നലെ പറഞ്ഞത്. സംഘർഷത്തിൽ ഷാഫി ഉൾപ്പെടെ 700ഓളം പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. പേരാമ്പ്ര CKG government college union തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തുടർ സംഘർഷങ്ങൾക്കിടയിലായിരുന്നു സംഭവം. UDF CPM പ്രതിഷേധ പ്രകടനത്തിനിടെ സംഘർഷമുടലെടുക്കുകയും പിന്നാലെ പോലീസ് ലാത്തി വീശുകയും കണ്ണീർ വാതകം പ്രയോഗിക്കുകയുമായിരുന്നു. ഈ സംഘർഷത്തിനിടെ സ്ഫോടക വസ്തു എറിഞ്ഞുവെന്നാണ് പരാതി. അതേസമയം പരിക്കേറ്റ വടകര MP Shafi Parambil ആശുപത്രി വിട്ടുവെന്നാണ് വിവരം. സംഘർഷത്തിൽ മൂക്കിന് പരിക്കേറ്റ ഷാഫി 3 ദിവസമായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പോലീസ് മർദ്ദനത്തിൽ ഷാഫിയുടെ മൂക്കിന്റെ ഇടത് വലത് അസ്ഥികൾക്ക് പൊട്ടലുണ്ടായിരുന്നു. പിന്നാലെ ശസ്ത്രക്രിയ നടത്തി. ഷാഫിക്ക് ഡോക്ടർമാർ പൂർണ്ണ വിശ്രമം നിർദ്ദേശിച്ചിട്ടുണ്ട്. ബുധനാഴ്ച തുടർ ചികിത്സയ്ക്കായി വീണ്ടും ആശുപത്രിയിലെത്തുമെന്നാണ് വിവരം. പോലീസിന്റെ ലാത്തിയടിയിൽ പരിക്കേറ്റതായി ഷാഫി പറമ്പിൽ ലോക്സഭാ സ്പീക്കർക്കും പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്കും പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് പരാതി. കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. പേരാമ്പ്ര DYSP Sunil, Vadakara DYSP Hariprasad, ഷാഫിയെ തല്ലിയ പോലീസുകാരൻ എന്നിവരുടെ പേരിൽ നടപടിയെടുക്കണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. UDF CPM പ്രതിഷേധ പ്രകടനത്തിനിടെ സംഘർഷമുടലെടുക്കുകയും പിന്നാലെ പോലീസ് ലാത്തി വീശുകയും കണ്ണീർവാതകം പ്രയോഗിക്കുകയുമായിരുന്നു. ഇതിനിടയിലാണ് ഷാഫി പറമ്പിലിനും കോൺഗ്രസ് പ്രവർത്തകർക്കും DYSP ഉൾപ്പെടെയുള്ള പോലീസുകാർക്കും പരിക്കേറ്റത്. പോലീസിന്റെ നടപടിക്കെതിരെ കോൺഗ്രസ് നേതാക്കൾ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. അതേസമയം ഷാഫി പറമ്പിലിനെ ആക്രമിക്കാൻ പോലീസിലെ തന്നെ ചിലർ ശ്രമിച്ചെന്ന ആരോപണങ്ങൾ ശരിവെക്കുന്ന വിധത്തിൽ കഴിഞ്ഞ ദിവസം കോഴിക്കോട് റൂറൽ SP KE Baiju പ്രതികരണം നടത്തിയിരുന്നു. പോലീസിൽ ചിലർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചെന്നായിരുന്നു SP-യുടെ പ്രതികരണം. ഇത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഷാഫി പറമ്പിലിനെ പുറകിൽ നിന്ന് ലാത്തി കൊണ്ട് അടിക്കുകയായിരുന്നുവെന്നും അത് ആരാണെന്ന് കണ്ടെത്താൻ അന്വേഷണം നടക്കുകയാണെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പേരാമ്പ്രയിൽ ലാത്തി ചാർജ് നടന്നിട്ടില്ലെന്നും SP പറഞ്ഞു. വടകരയിൽ നടന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പരിപാടിയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞു പോയത്. ലാത്തി ചാർജ് നടത്തിയിട്ടില്ല, ലാത്തി ചാർജ് കണ്ടു കാണും, കമാൻഡ് ചെയ്യും, വിസിലടിക്കും, അടിച്ചോടിക്കും, പക്ഷേ അങ്ങനെ ഒരു ആക്ഷൻ നടന്നിട്ടില്ല. ഞങ്ങളുടെ കൂട്ടത്തിലെ ചില ആളുകൾ മനഃപൂർവ്വം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചെന്ന് പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ട്. AI tool ഉപയോഗിച്ച് ആരാണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. MPയെ പുറകിൽ നിന്ന് ലാത്തി കൊണ്ട് അടിക്കുന്ന ദൃശ്യമുണ്ട്. അതിനു മുൻപ് എല്ലാ വിഷ്വൽസും നോക്കിയിട്ട് തന്നെയാണ് ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞതെന്നും കോഴിക്കോട് റൂറൽ SP കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു.